ഗായ്സ്, നാളെ എൻ്റെ കുട്ടാപ്പ് പോവാണ് ഗായ്സ്. കണ്ടോ?
അങ്ങനെ ഒരു മാസത്തെ സുഖജീവിതത്തിന് ശേഷം സുഖമില്ലാത്തൊരു ജീവിതത്തിലേക്ക് പോവാണ് guys. Bye bye, see you.
സാരില്ല, ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞാൽ വരുമല്ലോ. എന്നാലും ചെറിയൊരു വിഷമം. അപ്പോൾ നാളെ പോവായോണ്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് കൊണ്ടുപോവാന്. ഞങ്ങൾ എല്ലാ വട്ടവും പോകുമ്പോൾ പോണേൻ്റെ തലേ ദിവസം പോയി ചിപ്സ്, സോക്സ്, പിന്നെന്താ നമ്മൾ മേടിക്കാറ് തന്നെ ചിപ്സ്, സോക്സ്, പിന്നെ പേസ്റ്റ്, ഇങ്ങനത്തെ ഒരു മൂന്നാല് സാധനം, സൺസ്ക്രീന്, ഇങ്ങനത്തെ ഒരു കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ശരി, കുട്ടി ഷോപ്പിംഗ്.
അപ്പം അതിന് ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചെറുകരെത്തി. അപ്പോൾ ആദ്യം ഞങ്ങൾ പോണത് ചിപ്സ് മേടിക്കാൻ പോവാ അല്ലേ?
ആദ്യം നമ്മൾ പോണത് എവിടേക്കാ?
ചിപ്സ് മേടിക്കാൻ പോവാം, കാരണം തിരിച്ചു വരുമ്പോഴേക്കും അതടയ്ക്കും.
ഞങ്ങൾ ചിപ്സ് വാങ്ങണ കട നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. കടയല്ലത്, ഒരു ഹോൾസെയിൽ ഷോപ്പാണ്.
ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം, കാരണം നല്ല ടേസ്റ്റാ. അവർ അവിടെ തന്നെ ഉണ്ടാക്കണതാ. എല്ലാ ടൈപ്പ് ചിപ്സും ഉണ്ട് അവിടെ അല്ലേ? ചിപ്സ് മാത്രമല്ല, മിച്ചറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
എന്നാ ഞാൻ അവിടെ എത്തിയിട്ട് ഓണാക്കിയാ.
അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് ഗൈസ് ഞങ്ങൾ പറഞ്ഞ ചിപ്സ് കട. നല്ല മണല്ലേ ഇത് വന്നപ്പോ?
ഇതാണ് നല്ല മിക്സർ. നമ്മൾ വാങ്ങിയതായിരുന്നു. പയ്യോളി മിക്സർ എങ്ങനെ ഉണ്ടാണാവോ?
ആ
പയ്യോളി മിക്സർ
ഇതാണോ അത്?
ഇതല്ല, അത് ഇതാണ്. കടല കൂടുതലുള്ളത്.
എനിക്ക് കടല കൂടുതലുള്ളത് എനിക്കിഷ്ടാ.
കുറെ കടല പക്ഷെ ടേസ്റ്റ് ഉണ്ടാവില്ല.
കിട്ടി, ഇതാണ് എൻ്റെ സാധനം.
അതിന് ഉറക്കണ പറഞ്ഞാലേ കേൾക്കുള്ളോ. ആ മനസ്സിലായേ.
അങ്ങനെ നമ്മുടെ സാധനം കിട്ടി. ഞങ്ങളങ്ങനെ ചിപ്സ് വാങ്ങിച്ച് ഇറങ്ങി. ഞങ്ങളൊരു കുറേ ചിപ്സ് വാങ്ങിച്ചു. ചിപ്സ് മാത്രല്ല, ചിപ്സ് വാങ്ങിച്ചു, മിച്ചർ വാങ്ങിച്ചു, അതൊക്കെ വാങ്ങിച്ചിട്ട് ഇതൊക്കെ അവിടെയുള്ള ആൾക്കാർക്ക് കൊടുക്കാനാണ് കേട്ടോ കൊണ്ടുപോണത്. ഇനി നമ്മൾ അടുത്തത് എങ്ങോട്ടാണ് പോണേ? ആ ഇനി ഞങ്ങൾ മാക്സിൽ പോവാ. ഒരു ബാഗ് മേടിക്കണം അല്ലേ? ഇനി മാക്സിൽ പോണം. ഇനി അവിടെ പോയിട്ട് മാക്സിൽ പോയിട്ട് ബാഗും സോക്സും മേടിക്കും ഞങ്ങൾ.
സോക്സും.
ചിലപ്പോൾ ഞാനൊരു ചെരുപ്പും മേടിക്കും.
അതിന് മുമ്പ് നമുക്ക് വേറെ എവിടേക്കാ പോവാ? അതിന് മുമ്പ് വഴിയിൽ വേറെ എവിടേക്കാലും പറഞ്ഞിരുന്ന ഞാൻ മാക്സും
വേണമെങ്കിൽ ഒരു ചീസ് കേക്ക് കഴിച്ചിട്ട് പോവാം.
കഴിക്കാനുള്ള വീട് ഇത് പറയും വാങ്ങാനുള്ള.
ഉം. ആ, ഇല്ല, ജാം ജൂമാണോ?
ജാംജൂമിൽ കയറണ്ടല്ലോ. അപ്പൊ സോക്സ് ഇപ്പൊ മാക്സിന്ന് കിട്ടില്ലേ?
ഉം.
നേരെ മാക്സിലേക്ക് പോവാം. ആ ആ ആ മറ്റേ തൈലം പറഞ്ഞില്ലേ ആള്?
പിന്നെ ഗൾഫോണില
ആ
ആ ഒരു തൈലം, ഒരു ആള് ഒരു തൈലം കൊടുത്ത് കൊടുക്കാൻ പറഞ്ഞ് ഫോട്ടോ അയച്ചിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് തോന്നണു ആയുർവേദ കടയിലൊന്നും കിട്ടാത്തൊരു സാധനമാണ് തോന്നുന്നുണ്ട്. അതൊന്ന് അന്വേഷിക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പരിപാടിയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോകും. അപ്പം ഇനി മാക്സ് എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഞങ്ങള് തപ്പി നടന്ന സാധനം കിട്ടി, മർമ്മതൈലം. ഇത് അവിടെ ഉള്ളൊരു ബീഹാറി കൊണ്ടുവരാൻ പറഞ്ഞതാ അത്രേ. ഇത് തപ്പി ഞങ്ങൾ കുറേ നടന്നു. അറ്റ് ലാസ്റ്റ് സാധനം കിട്ടി.
നിങ്ങൾ ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയോ? കാരണം ആൾക്ക് ബീഹാറിൽ നിന്ന് ആള് വിളിച്ച് പറഞ്ഞ സാധനമാണ് ഈ സാധനം.
ആൾക്ക് ബീഹാർ
ഫോട്ടോ അയച്ചു തന്നിട്ട് വാങ്ങാൻ പറഞ്ഞതാ. ബീഹാറിൽ നിന്നല്ല, ബീഹാറി.
ആൾക്ക് എവിടെ എവിടെയാ വേദന? നടുവേദനയാണോ?
എനിക്കറിയില്ല, ആളുടെ അമ്മയ്ക്കാന്ന് തോന്നുന്നുണ്ട്.
ആ, അമ്മയ്ക്ക് കൊ- ഉം, കൊണ്ടുപോവാനാ.
ആള് കൊറേ ആയി ഇത് വാങ്ങാൻ പറയണ. പക്ഷെ എനിക്ക് സാധനം ഇപ്പഴാ കിട്ടിയത്.
എനിക്ക് കൊ- കണ്ടിട്ട് അടിപൊളിയാന്ന് തോന്നുന്നു ബീഹാറിന്ന് വിളിച്ചിട്ട്.
ബീഹാറിൽ നിന്നല്ല, ബീഹാറുകാരൻ ആളുടെ അമ്മയ്ക്ക് അവിടേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ആ ബീഹാറുകാരെ, ബീഹാറിന്നല്ല, ബി ബീഹാറുകാരൻ വർക്ക് ചെയ്യണത് അബുദാബിയിലാണ്. അപ്പൊ അവിടുന്ന് ആൾക്ക് ആര് ആരേലും കൊണ്ടു കൊടുത്തിട്ടാവുമല്ലോ ആൾക്ക് അറിയണത്.
ഉം അപ്പൊ യൂസ്ഫുൾ ആയിരിക്കും മിക്കവാറും. അതായിരിക്കും ആളിത് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ ഞങ്ങള് അങ്ങനെ രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ട് അറ്റ് ലാസ്റ്റ് സാധനം കിട്ടി. ഇത് മറക്കാണ്ട് കൊണ്ടുപോക്കോട്ടോ, ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ഞങ്ങൾ അടുത്തത് ഉം, ആ മാക്സ് മാക്സിലേക്ക് പോയോണ്ടിരിക്കാണ്. പിന്നെന്താണ് വിശേഷം? ഇനി നാളെ തൊട്ട് ഞാൻ പോസ്റ്റ് ആവും ഗൈസ്. കുഴപ്പമില്ല, ഞാൻ ലൈവ് വരും. എനിക്ക് നേരം പോകുമ്പോൾ നേരം പോവാൻ വേണ്ടിയിട്ട് എനിക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് വിഷമാവും കുറേ ടൈം. അല്ലെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടേ ഉം, ഇങ്ങനെ നേരം പോവായിരുന്നു. ഇനിയിപ്പോൾ നാളെ തൊട്ട് ഇരുപത്തെട്ട് ദിവസം ഞാൻ പോസ്റ്റ് ആവും. ആ ഇരുപത്തിരണ്ടാം തീയതി ഗൗരി വരും. ഗൗരി വന്നാൽ പിന്നെയും നേരം പോവും. അപ്പോൾ എൻ്റെ വിഷമം മാറാൻ ഞാൻ ഇടയ്ക്ക് ലൈവ് വരുന്നതായിരിക്കും അല്ലേ? പിന്നെ ഇപ്പം എന്താ പിന്നെന്താ പറയാനുള്ളത്? എന്തെങ്കിലും പറയണ്ട?
ഇനിയൊന്നും പറയില്ല, നമുക്ക് ഡെക്കാത്തലോണിൽ പോവാം. മറ്റേ ഇത് വെച്ച് നോക്കണ്ട.
ആ തെർമൽസ് മേടിക്കണം. നല്ല തണുപ്പാണ് അത്ര ഇപ്പോൾ അവിടെ. അപ്പോൾ ഇവർക്കാണെങ്കിൽ രാത്രിയൊക്കെ അല്ലേ ഡ്യൂട്ടി. അപ്പോൾ തെർമൽസ് മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ കാര്യം മറന്നു. ഉം, അപ്പം ആദ്യം ഡെക്കാത്തലോണിലാണോ പോണേ? ഓക്കെ, എന്നാൽ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. എവിടെയാ?
ഇവിടെ തന്നെയാണ് പറഞ്ഞത്. ഈ ടൈപ്പ് ആവുമോ? അതെ അതെ.
അല്ല, അപ്പർ ഇത് ഇതിന്റെ തൊള്ളായിരത്തി. നമ്മൾ ഇറങ്ങും.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഡെക്കാത്തലോണിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങൾ ഒരു തെർമൽസും പിന്നെ രണ്ട് ഫേസ് മാസ്ക് ഇല്ലേ മൊത്തം, അതിനെന്താ അതിനല്ലേ പറയാ, ഫുൾ ഫേസ് കവർ ചെയ്യണ രണ്ട് മാ അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഉണ്ട്. ദാ. ഇതില്ലേ, ഇതും രണ്ടെണ്ണം.
ഈ സാധനം നമ്മുടെ നിഷാക്കാന്റെ കടയില് മുപ്പത് രൂപയും ഇവിടെ ഇരുന്നൂറ് രൂപയും.
ഉം.
പക്ഷെ ക്വാളിറ്റി വ്യത്യാസമുണ്ട്.
അത് രണ്ടെണ്ണം വാങ്ങിച്ചു. ഞാൻ ആ ഒരു വട്ടത്ത് തിരിയണ സാധനം മേടിക്കാൻ നിന്നു.
ഇനി നമുക്ക് എന്താ വേണ്ടെന്നറിയോ?
ഈ സാധനം സമ്മതിച്ചില്ല, എനിക്ക് വാങ്ങിച്ചു തന്നില്ല.
നിനക്ക് ട്രൈപോഡ്. ആ ഒരു സാധനം അവളുടെ തല ഞാൻ അട്ടി ഞാൻ പുള്ളിക്ക് ഞാൻ മിണ്ടാടുന്ന
അത് ഇനി അത് വരുമ്പോ മേടിക്കാം. നമുക്ക് മാക്സിൽ പോവാം ഫസ്റ്റ്.
അവിടെ എന്താ?
ബാഗ് മേടിക്കണ.
ആ ബാഗ്
അപ്പോ ആ സാധനം എനിക്ക് മേടിച്ചു തന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടത് മേടിക്കും.
മിടുക്കി. അതാണ്.
നല്ല രസമുണ്ട് അയാൾ ചെയ്തപ്പോ, എനിക്കിഷ്ടായി. പിന്നെ ആ അങ്ങനെ ഞങ്ങൾ ഇനി മാക്സിലേക്ക് പോവാ. ബെൽറ്റ് ഇട്. ഉം. എന്നാലും അത്
എന്തിനാണത്? ഒരു ഉപകാരമില്ലാണ്ട്.
കളി, അതൊരു ഗെയിമാന്ന് ആള് പറഞ്ഞ.
അതെ, ഗെയിം എല്ലാവർക്കും അറിഞ്ഞൂടാ ഗെയിം എന്താന്ന്. ഇങ്ങനെ കറങ്ങണത് ഗെയിം മാത്രം അവരതിനെ പറയുള്ളൂ. അവനോട് വാങ്ങിട്ടാൻ പറയുന്നത്.
ഞാനത് മേടിക്കും. ഞാനത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കും.
അത് ആ പൂരപ്പറമ്പിലൊക്കെ കിട്ടും. അതിങ്ങനെ യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൗണ്ട് ആവും അത്.
അത് നല്ല, ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിരിക്കും.
പിന്നെ പി വി സി പൈപ്പ് വളച്ച് വെച്ചിട്ടുള്ളതാണ് ക്വാളിറ്റി.
അഞ്ഞൂറ്റി നാപ്പത്തൊമ്പത് രൂപ അതിന്.
എന്തിനാണ്? അയ്യോ, നൂറ്റമ്പത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ പി വി സി പൈപ്പ് വളച്ച് ഞാൻ ഉണ്ടാക്കി തരാം.
ഓ
നൂറ്റമ്പത് വേണ്ട.
ഉം, അങ്ങനെ ഞങ്ങൾ മാക്സ് എത്താറായി. ഞാൻ കാണിച്ചു തരേ. ആ, ഈ കാണുന്നതാണ് ഞങ്ങളുടെ മാക്സ്. എനിക്ക് എത്ര വന്നാലും മടുക്കാത്ത ഒരു സ്ഥലമാണ് ഇതൊക്കെ. മാക്സ്, പിന്നെ ഇപ്പൊ നെസ്റ്റോ, അങ്ങനെയൊക്കെ. മാക്സിൽ നല്ല തിരക്കാ. ഇവിടെ എല്ലാ ഏത് ടൈപ്പ് ചെരുപ്പാണെങ്കിലും ഇവിടെ ഉണ്ടാവും.
ബ്രാൻഡഡ് ഉണ്ട്. ബ്രാൻഡഡ് തൊട്ടിട്ട്
സർപ്ലസ് ഐറ്റം വരണ്ട്, എല്ലാം ഉണ്ടാവും. ചെരുപ്പിന്റെ ഏത് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിലും മാക്സിൽ വന്നാൽ മതി.
താഴെ വന്നൊരു ഷൂ ഉണ്ട്, അതും കൂടെ
ഇതാണ് ഞങ്ങളെടുത്ത ബാഗ്.
എന്താ സംഭവിച്ചത്? കുറച്ച് നീളം കൂടിയ കാരണമല്ലേ?
എനിക്ക് പക്ഷെ ആ കളർ ഇഷ്ടമായില്ല, എനിക്ക് വേറെ കളറാ ഇഷ്ടമായ.
നീളത്തിന് പ്രശ്നമില്ല, നമ്മളങ്ങനെ കയറ്റി വിടുന്നല്ലേ. എയറിലായാലും എന്തായാലും സെയിമാ, കുഴപ്പമില്ല. ഇനിയിപ്പം ആരും കൂടുതലാരും എല്ലാവരും ഉള്ളിലാണ് അല്ലേ?
അത് വേണ്ട. എന്താണ് അത് ഇട്ട് നോക്കി നോക്ക്.
കളറിൽ മാത്രം മാറ്റം.
ഓ, അതിന് വലിയ സൈസ് വേണല്ലേ? ഏ സൈസോ?
ഇത് മതി.
ഏയ്, അത് കാല് ബാക്കിലേക്കാ നിക്കണേ.
ചെറുതതിന്റെ വലുത് വേണം.
ഒരു ബാഗ് എടുക്കാൻ പോയതാ.
ഞാൻ ഗ്യാപ്പിൽ ഒരു ചെരുപ്പ് വാങ്ങി. ഗായ്സ്, അങ്ങനെ ഞങ്ങള് മാക്സിന്ന് ഇറങ്ങി ഒരു ബാഗ് മേടിക്കാൻ പോയതാണ്. ഗ്യാപ്പിൽ ഞാനൊരു ചെരുപ്പും കൂടെ വാങ്ങിച്ചു. This man എൻ്റെ എല്ലാ ചെരുപ്പും എടുത്ത് വലിച്ചെറിയും. അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിലിടാനൊരു ചെരുപ്പില്ല. അങ്ങനെ ഞാൻ ഒരു ചെരുപ്പ് വാങ്ങിച്ചു.
വലിച്ചെറി വലിച്ചെറിയണ നീ നൂറ് നൂറ് രൂപയുടെ അമ്പത് രൂപയുടെ ചെരുപ്പ് വാങ്ങിയിട്ട് അത് വീണിട്ടല്ലേ?
ഞാനാണെങ്കിൽ ഈ വില കുറവിന് എവിടെ ചെരുപ്പ് കിട്ടിയാലും ഞാൻ മേടിക്കും. എന്നിട്ട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ വീഴും. കഴിഞ്ഞ ദിവസം ഞാൻ ചെറുതായിട്ടൊന്ന് വീണു. എൻ്റെ കാലിൽ മൊത്തം മുറിയായി.
അതും ആ വീഴ്ച ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
കറക്റ്റ്. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി പുറത്ത് കാറായിട്ട് നിൽക്കുന്നുണ്ട്. കാറ് വരണതും ഞാൻ നല്ലൊരു വീഴ്ച. അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ ചെരുപ്പിട്ട് നടക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അടുത്ത ചെരുപ്പ് വാങ്ങിച്ചു. എനിക്കിങ്ങനെ കുറേ ചെരുപ്പുള്ളത് ഭയങ്കര ഇഷ്ടമാണ്, മാറ്റി മാറ്റി ഇടാലോ. അപ്പൊ ഞാൻ ഈ നൂറ് രൂപയുടെയൊക്കെ കണ്ടങ്ങനെ വാങ്ങിക്കും കുറേ. എന്നിട്ട് അതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നാശാവും ചെയ്യും. ഇനി ഞങ്ങൾ എവിടേക്കാ പോണേന്ന് വെച്ചാ ഒരു ട്രൈപോഡ് മേടിക്കണമെന്നുണ്ട്. ഞങ്ങളെ ട്രൈപോഡ് നാശായി. അപ്പോൾ ഒരു ട്രൈപോഡിൻ്റെ മേടിക്കോ ഇല്ലയോന്നൊന്നും അറിയില്ല. ചെന്നിട്ട് റേറ്റൊക്കെ ചോദിച്ചിട്ട് എങ്ങനെ
നീ എന്തിനാ ഇങ്ങനെ ആക്കണേ? ട്രൈപ്പോഡ് വാങ്ങണമെന്നുണ്ട്.
നോക്കിയത് ഇങ്ങനെ എൻ്റെ മൂക്കിനൊരു പ്രശ്നമുണ്ട്, അത് അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം വലിക്കണേ.
ആ അത് ആ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പറയും. ഈ വീഡിയോ ആരെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് ഫുള്ള് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് ചോദിക്കും.
ഓക്കെ, അത് അത് എക്സ്ക്യൂസ്. ഓക്കെ, അത് അതാണ് പ്രശ്നം. എപ്പോ നോക്കിയാലും പറയും. ആ അപ്പൊ ചിലപ്പോഴേ വാങ്ങിക്കുള്ളൂ. ഞങ്ങൾ എവിടുന്നാ മേടിക്കണമെന്നറിയോ? ഗൾഫ് ഫോണിൽ പോവാന്നാ വിചാരിക്കണം. അതോ ഇമേജിൽ പോകണോ? വേണ്ട, ഗൾഫ് ഫോണിൽ തന്നെ പോവാം. ഓക്കെ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ചിക്കിങ് കഴിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
എനിക്ക് വിശക്കണല്ല, നീ കഴിച്ചോ, ഞാൻ പത്തില്ല.
നാളെ പോണോണ്ടേ ഇന്നൊന്നും ചെല്ലില്ല. ഇന്നും നാളെ എന്ത് കൊടുത്താലും പറയും വേണ്ട വേണ്ട വേണ്ടാന്ന്. അത് പോണേൻ്റെ ഒരു വിഷമാണ്. സാരില്ല, പെട്ടെന്ന് വരാലോ. ഓക്കെ, അപ്പം ഞങ്ങൾ ഗൾഫ് ഫോണിലെത്തി. ഗൈസ്, എനിക്ക് ഒരു കാര്യം അറിയാം, എനിക്ക് ഈ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാൻ അറിയില്ല. ഇന്ന് എന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പഠിപ്പിച്ച് തരാം, ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ എടുക്കണത്. ഓക്കെ ഇല്ലേ, പഠിപ്പിച്ച് തരില്ലെന്ന്? യെസ്.
പഠിപ്പിച്ചു തരാം.
അപ്പം ഇന്ന് ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോ ആയിരിക്കും നാളെ പോസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞങ്ങൾ ഗൾഫ് ഫോണിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണാം. Bye bye.
നമ്മൾ വാങ്ങിയത് കാണിച്ചു നോക്കട്ടെ.
ഇതെന്താ ലൈറ്റ് കുറവ്?
കുറവല്ല, മൂന്ന് ലൈറ്റ്. അത്
അല്ല, എത്രയേ ഉള്ളൂ ഒരു
അത് ഇവിടെ ലൈറ്റുള്ള കാരണം അറിയാത്തത്.
ഈ റേറ്റ് കാരണം വെച്ചാൽ ചെറിയ സ്ക്രീനല്ലേ, വലിയ റൗണ്ട് ഉണ്ടാവില്ലേ.
ഗൈസ്, രണ്ടായിരം രൂപ പോയി. ഈ ട്രൈപോഡിനൊക്കെ എത്ര വില ഉണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഓക്കെ,
ഇത് വാങ്ങിയിട്ട് ഇനി വീട്ടിൽ വെറുതെ വെക്കരുതിട്ടോ, ലൈവ് ഇട്ടോളാം.
മിക്കവാറും അത് വെറുതെ കൊണ്ട് വെക്കാനുള്ളതായിരിക്കും. ഇനി നമ്മൾ എങ്ങടാണ്? അയ്യോ, ഇനി നമ്മൾ എങ്ങടാ പോണേ?
ഇനി വീട്ടിലേക്ക്
അപ്പൊ ചിക്കിങ് കഴിക്കണ്ടേ?
ചാച്ചുനെ കാണണ്ടേ എനിക്ക്?
ചാച്ച അവിടെ ഉണ്ട്. ഇനി ഞങ്ങൾ ചിക്കിങ് കഴിക്കാൻ പോവാട്ടാ. കൊറേ ദിവസമായി വിചാരിക്കണു,
ഇപ്പൊ ഈ പോക്കില് മാത്രം എത്ര രൂപ പൊട്ടിന്ന് കാണി പറഞ്ഞ.
കൊറേ ദിവസം. ഏ
ഇപ്പൊ ഈ പോക്കില് മാത്രം എത്ര രൂപ പൊട്ടിയെന്ന് പറഞ്ഞ.
ഫസ്റ്റ് നമ്മൾ എങ്ങടാ പോയത്?
അഞ്ഞൂറ് പോയി മിച്ചറ് സാധനങ്ങൾ ചിപ്സ് വാങ്ങിയിട്ട്.
ആ ആദ്യം ആ ആദ്യം വേണ്ട.
ഏയ് അത് കളയല്ല, അത് വാറണ്ടി അല്ലേ അതിന്റെ.
അയ്യോ, വാറണ്ടി കാർഡൊക്കെ ഞാൻ ചുരുട്ടി മടക്കി. വേണ്ട, അങ്ങനെ പറയണ്ട, എനിക്ക് വിഷമാവും.
വാങ്ങിക്കുമ്പോ ഒരു അന്തല്ലാണ്ട് വാങ്ങിക്കും, പിന്നെ ഞാൻ ആലോചിക്കും അയ്യോ വേണ്ടിയിരുന്നില്ല, പൈസ കളയേണ്ടിയിരുന്നില്ല എന്ന്. ഞാനൊരു പിശുക്കിയാണ് ഗൈസ്. ഇനി ഞങ്ങൾ ചിക്കൻ കഴിക്കാൻ പോവാണ്. അല്ല, ഞാൻ അങ്ങനെ പിശുക്കൊന്നുമല്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞല്ല. ഞാൻ പിശുക്കിയാണോ? ഏ അല്ലല്ലോ. കണ്ടോ, ഇപ്പൊ ഞാൻ കുറേ പൈസ ചെലവാക്കാൻ തുടങ്ങി. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ പിശുക്കി പിശുക്കി എടുത്തു വെക്കായിരുന്നു.
ചിലവാക്കാൻ ആർക്കും പറ്റും, ഉണ്ടാക്കാനാ പ്രശ്നം.
തീ കണ്ടോ കണ്ടോ കണ്ടോ, ചിക്കൻ കാണാണ്ടോ
കുടിക്ക് കഴിക്കാൻ തന്നെ തോന്നുന്നില്ല.
ഗൈസ്? ഇതാണ് കേട്ടോ ഞങ്ങളുടെ തീറ്റമുക്ക്. ഇവിടെ എവിടെ തിരിഞ്ഞാലും റെസ്റ്റോറൻറ്റുകളാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. ചിക്കിങ്ങിലെ തിരക്കുണ്ടോ?
ഇവിടെ എവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടോ?
പൊതുവേ ഞങ്ങളങ്ങനെ ചിക്കിങ്, കെ എഫ് സി അങ്ങനെയൊന്നും പോവാറില്ല.
അയാളാ സംസാരിക്കണേ.
പക്ഷേ എനിക്കിന്ന് പെട്ടെന്ന്, പെട്ടെന്നല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ചിക്കിങ് കഴിക്കാനൊരാഗ്രഹം.
ഇവരെ പാർക്കിംഗ് എവിടെയാ ചോദിച്ചു നോക്ക്. അയ്യോ.
ഗൈസ്, ഇന്നലെ ഞങ്ങള് ചിക്കിങ്ങൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് വിശപ്പ് കാരണം വീഡിയോ എടുക്കാൻ മറന്നുപോയി. കൊണ്ടുവന്നതും അറ്റാക്കിംഗ് ആയിരുന്നു. അപ്പൊ ബാക്കി ബാക്കി കാരണം ഇരുപത്തഞ്ച് പീസുള്ള കാരണേ ബാക്കിയുണ്ട്.
അതിന്റെ ബാക്കി അവിടെ ഇരിക്കുന്നുണ്ട് ഇപ്പോഴും.
അപ്പൊ ഞങ്ങള് ബാക്കി ഇപ്പൊ കഴിക്കാൻ പോവാ. ഇതിപ്പോ പിറ്റേ ദിവസം ഉച്ചയാ. ഇന്ന് കുറച്ച് കഴിഞ്ഞാ എയർപോർട്ട് പോണം.
ആ അങ്ങനെ ഞാൻ പോവാണ് ഗൈസ്. ഇനി അടുത്ത മാസം കാണാം.
അടുത്ത മാസം വരും, അഞ്ചാം തീയതി വരും അല്ലേ?
ഉം.
അങ്ങനെ അപ്പോ ഇനി
ഞാൻ ഉണ്ടാവില്ല ലൈവിൽ.
ഇനി ലൈവിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു കുറച്ച് ദിവസത്തിന്. ഓക്കെ, അപ്പം ഇനി വേറൊരു Video ആയിട്ട് കാണാം.
Bye bye.
ബൈ.